Praise Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ ആ വലിയ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം സുറിയാനി സഭയില് സുലോക്കോ എന്ന് പറയുന്ന, അല്ലെങ്കിൽ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ ഈ ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ ദിവസത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഓർക്കുക, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു പ്രേഷിത ദൗത്യം നമുക്കായി നൽകുകയാണ്. അതുപോലെ തന്നെ ഇന്നു മുതൽ 10 ദിവസമെന്ന് പറയുക ഒരു കാത്തിരിപ്പിൻ്റെ ദിനരാത്രങ്ങളാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആഗമനം, പെന്തക്കോസ്തിയുടെ ആ വലിയ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന ഈ ഒരു കാലഘട്ടത്തിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവിനെ സ്വീകരിക്കുവാനുള്ള ഒരു വലിയ, എന്താ പറയുക, മാനസികമായ, ശാരീരികമായ, ആത്മീകമായ ഒരു ഒരുക്കം നമുക്ക് അനിവാര്യമാണ്. ഹല്ലേലൂയ. ഉയിർപ്പ് കഴിഞ്ഞതിന് ശേഷം 40 ദിവസം ഈ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ നടന്ന് ഞാൻ ജീവിക്കുന്ന ദൈവമാണ് എന്ന് സകല ലോകത്തോടും വിളിച്ചു പറഞ്ഞ യേശുക്രിസ്തു 40-ാമത്തെ ദിവസം സ്വർഗാരോഹണം ചെയ്തു പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാവുകയാണ്. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഓർത്തുകൊള്ളുക, എബ്രായ ലേഖനം 1-ാം അധ്യായം അതിന്റെ 2ഉം 3ഉം വാക്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ വചനം ഇങ്ങനെ പറയുന്നുണ്ട്, ഈ അവസാന നാളുകളിൽ പുത്രനിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുകയാണ്. അവനെ അവിടുത്തെ മഹത്വത്തിന്റെ തേജസ്സും സത്തയുടെ മുദ്രയുമായി ദൈവം ഉയർത്തുകയാണ്. അതുപോലെ തന്നെ സകല നാമങ്ങൾക്കും മേലായ നാമമാക്കി യേശുക്രിസ്തുവിന്റെ നാമത്തെ ഉയർത്തുമ്പോൾ യേശു പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാവുകയാണ്. കാരണം യേശു നേരത്തെ അതേ സീറ്റിൽ ഇരുന്നതാണ്. അവിടെ നിന്നും മാനവരാശിയെ രക്ഷിക്കുവാനായി സ്വർഗം തുറന്ന് മറിയത്തിന്റെ ഉദരത്തിൽ ജനിച്ച് കാൽവരിയിലേക്ക് നടന്ന് പാപത്തിന്റെ പരിഹാര ബലി പൂർത്തീകരിച്ചുകൊണ്ട് ഉത്ഥാനം ചെയ്ത്, എന്താ പറയുന്നത്, മൂന്നാമത്തെ ദിവസം ഉത്ഥാനം ചെയ്ത് പിന്നീട് 40 ദിവസം ഈ ഭൂമിയുടെ ഉപരിതലത്തിലൂടെ നടന്ന് സകല സൃഷ്ടികളെയും സുവിശേഷം പഠിപ്പിച്ച്, ശിഷ്യന്മാരെ സുവിശേഷം പഠിപ്പിച്ച് ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ കടന്നു പോകണം, സകല സൃഷ്ടികളോടും നിങ്ങൾ എന്താ പറയുന്നത് സുവിശേഷം പറയണം എന്ന് പറയുന്ന ഒരു വലിയ ശക്തമായ ദൂത് നമുക്ക് നൽകുകയാണ്. അത് വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായം 16-ാം അധ്യായം 14 തൊട്ട് 20 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ ദൈവം നമുക്ക് ആ ഒരു പ്രേഷിത ദൗത്യം നമുക്ക് തരികയാണ്. ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും നിങ്ങൾ സുവിശേഷം പറയണം. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, ഈ സുവിശേഷം പറയുവാനുള്ള ആത്മീകമായ ഒരു അഭിഷേകം നമുക്ക് ലഭ്യമാകുവാൻ പെന്തക്കോസ്താ ദിവസം പറന്നിറങ്ങിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നമ്മുടെ ഉള്ളിൽ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്കതിന് സാധ്യതയുള്ളൂ. കാരണം അപ്പോസ്തല പ്രവൃത്തികൾ 1:8 പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, യൂദയായിലും സമറിയായിലും ജെറുസലേമിലും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിങ്ങൾ യേശുക്രിസ്തുവിന്റെ സാക്ഷികളായി മാറുമെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മളെ പഠിപ്പിക്കുക. ഓർത്തുകൊള്ളുക, ഏദൻ തോട്ടത്തിൽ വെച്ച് മനുഷ്യനെ ചതിച്ച സാത്താൻ എന്ന് വെച്ചാൽ നമ്മുടെ ആദിമ മാതാപിതാക്കളെ ഏദൻ തോട്ടത്തിൽ വെച്ച് ചതിച്ച് സാത്താൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഈ കനി കഴിച്ചാൽ ദൈവത്തെ പോലെ ആകും. ഇങ്ങനെയൊരു വ്യാജ വാഗ്ദാനം നൽകിക്കൊണ്ട് ആദിമ മാതാപിതാക്കളെ പാപത്തിന്റെ അടിമത്വത്തിലേക്ക് തള്ളിവിട്ട സാത്താന്റെ ശക്തികളെ കുരിശു മരണത്തിന്റെ യോഗ്യതയാൽ എടുത്തു മാറ്റി ഉത്ഥാനം ചെയ്ത് സ്വർഗാരോഹണം ചെയ്ത് വീണ്ടും വരുമെന്നുള്ള ഉറപ്പ് നമുക്ക് തരുന്ന വലിയ ഒരു അനുഗ്രഹമാണ് ഈ സ്വർഗാരോഹണത്തിലൂടെ ഇന്ന് നമ്മൾ ഏറ്റെടുക്കുക. ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവത്തെ പോലെ ആകും എന്ന് സാത്താന്റെ വ്യാജവാഗ്ദത്തത്തെ മാറ്റിമറിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ പോലെ നമ്മളെ ആക്കി മാറ്റുമെന്നുള്ള ഉറപ്പ് തന്റെ വീണ്ടും വരവിലൂടെ നമുക്ക് ദൈവം ഉറപ്പ് നൽകുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 1:11 നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്, അല്ലയോ ഗലീലക്കാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തിരികെ വരും എന്ന് വചനം വ്യക്തമാക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തു വീണ്ടും ഈ ലോകത്തിലേക്ക് കടന്നു വരും. ദൈവത്തിന്റെ ആത്മാവിൽ അഭിഷേകം പ്രാപിച്ച് ക്രിസ്തുവിനെ സ്വീകരിക്കുവാൻ ദൈവം നമ്മളെ വിളിക്കുകയാണ്. അതുപോലെ തന്നെ 1 കൊരിന്ത്യൻസ് 15-ാം അധ്യായം അതിന് 42, 43 വാക്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ബൈബിൾ ഇങ്ങനെ പറയുന്നു, ഇപ്രകാരം തന്നെ മരിച്ചവരുടെ പുനരുത്ഥാനം. നശ്വരതയിൽ വിതയ്ക്കപ്പെടുന്നു, അനശ്വരതയിൽ ഉയർപ്പിക്കപ്പെടുന്നു. അവമാനത്തിൽ വിതയ്ക്കപ്പെടുന്നു, മഹിമയിൽ ഉയർപ്പിക്കപ്പെടുന്നു. ബലഹീനതയിൽ വിതയ്ക്കപ്പെടുന്നു, ശക്തിയിൽ ഉയർപ്പിക്കപ്പെടുന്നു. കാരണം ബൈബിളിൽ വളരെ കൃത്യമായി ഒരു ഉത്ഥാനത്തെക്കുറിച്ച്, മനുഷ്യ ശരീരത്തിനുണ്ടാകുന്ന ഒരു മരണത്തിനപ്പുറം ഒരു ലോകത്തിലേക്ക് കടന്നു പോകുന്ന ഒരു സാധ്യതയെക്കുറിച്ച് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അത് 1 കൊരിന്ത്യൻസ് 15:49 കൃത്യമായി പറയുന്നു, നമ്മൾ ഭൗമികന്റെ സാദൃശ്യം ധരിച്ചതുപോലെ സ്വർഗീയന്റെ സാദൃശ്യവും നമ്മൾ ധരിക്കും. കാരണം ഉൽപ്പത്തിയിൽ ദൈവം തൻ്റെ ആത്മാവിനാൽ നമ്മളെ ദൈവത്തിന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിച്ചതുപോലെ പിന്നീട് പാപത്തിന്റെ അടിമത്വം നമ്മളെ മൂടിയെങ്കിലും ക്രിസ്തുവിന്റെ കുരിശുമരണത്താൽ പുത്രന്റെ സാദൃശ്യത്തിലേക്ക് നമ്മളെ ചേർത്ത് വെച്ചു. റോമാലേഖനം 8:30 നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ട്. 8:29-30 വായിക്കുമ്പോൾ നമുക്കറിയാം, ദൈവം എന്താ പറയുക, പുത്രന്റെ സാദൃശ്യത്തിലൂടെ നമ്മളെ എന്താ പറയുക, നഷ്ടപ്പെട്ടു പോയ ദൈവിക സാദൃശ്യം തിരികെ തന്നുകൊണ്ട് നമ്മളെ വിശുദ്ധീകരിച്ച് നമ്മളെ എന്താ പറയുക, ഒരു വലിയ ഒരു ഗ്ലോറിഫിക്കേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. നീതീകരിച്ച് വിശുദ്ധീകരിച്ച് മഹത്വീകരിക്കപ്പെടുന്ന ക്രിസ്തുവിൻ്റെ ഒപ്പം നമ്മളെ ഇരുത്തുന്ന ഒരു അഭിഷേകത്തിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ഓർത്തുകൊള്ളുക, പാപം നമ്മളെ ഒരിക്കലും ഈ അഭിഷേകത്തിലേക്ക് കൊണ്ടുവരികയില്ല. 2 പത്രോസ് 2-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല. ഓർത്തുകൊള്ളുക, പാപം ചെയ്ത ദൂതന്മാരെ ദൈവം വെറുതെ വിട്ടില്ല. വിധിയുടെ ദിനം വരെ അവരെ സൂക്ഷിക്കുന്നതിന് അവിടുന്ന് നരകത്തിലെ ഇരുൾ കുഴികളിലേക്ക് അവരെ തള്ളിവിട്ടു എന്നാണ് ബൈബിള് പറയുക. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവത്തിന് ജനമേ, വീണ്ടെടുക്കപ്പെട്ട ക്രിസ്തുവിന്റെ കുരിശു മരണത്താലും പരിശുദ്ധ രക്തത്താലും വീണ്ടെടുക്കപ്പെട്ട ഇന്ന് പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ച നമുക്കായി സ്വർഗീയമായ സൗഭാഗ്യങ്ങൾ ദൈവം ക്രിസ്തുവിനോടൊപ്പം നൽകുമെന്നുള്ള ഉറപ്പ് ഇന്ന് നമുക്ക് പരിശുദ്ധ സഭയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുകയാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് ഏറ്റെടുക്കണം. വിശുദ്ധിയില്, വിശ്വാസത്തില് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ഈ 10 ദിനരാത്രങ്ങൾ നമുക്ക് ഒരുങ്ങുവാനായി പരിശുദ്ധ സഭ നൽകുകയാണ്. അതുകൊണ്ട് 1 പത്രോസ് 3:15 പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. മക്കളെ ഓർത്തുകൊള്ളുക, ഹൃദയത്തിൽ വിശുദ്ധിയുണ്ടെങ്കിൽ, ഹൃദയത്തിൽ ഒരു അഭിഷേകത്തോടുകൂടി യേശുക്രിസ്തുവിനെ സ്നേഹിക്കണമെങ്കിൽ പാപത്തിന്റെ അടിമത്വത്തിൽ നിന്നും നമുക്കൊരു വിടുതൽ അനിവാര്യമാണ്. അതുകൊണ്ട് ഈ 10 ദിവസം വിശുദ്ധിയിലേക്ക് കടന്നു വരുവാൻ, വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ, അസൂയയും ഹല്ലേലൂയ അതുപോലെ വിഭാഗീയ ചിന്തകളും ഭിന്നതകളും എന്താ പറയുന്നത് മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നതുമായ എല്ലാ മേഖലകളും നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റണം. സകല മാലിന്യങ്ങൾ, വെറുപ്പും വിദ്വേഷവും പകയും പിണക്കവും എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങളെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുന്നതല്ല. ബൈബിള് പറയുന്നു, ആരെങ്കിലും ക്രിസ്തുവിനെ സ്നേഹിക്കുന്നില്ല എങ്കിൽ അവൻ ശപിക്കപ്പെട്ടവൻ. മക്കളെ ഓർത്തുകൊള്ളുക, ഒരു ശാപത്തിൽ നിന്നും യേശു ക്രിസ്തു തന്റെ കുരിശുമരണത്താൽ നമ്മളെ വീണ്ടെടുത്തുവെങ്കിൽ ക്രിസ്തുവിന്റെ സ്നേഹത്തിലേക്ക് നമുക്ക് തിരികെ വരാം. എന്നിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാൻ ഈ പെന്തക്കോസ്തിയുടെ ദിവസം ജോയേൽ 2:23 ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു വെച്ചു, എന്ത്? സകലരുടെയും മേൽ എന്റെ ആത്മാവിനെ ഞാൻ പകരും. പ്രിയപ്പെട്ട ദൈവത്തിന്റെ ജനമേ, അപ്പസ്തോല പ്രവൃത്തികൾ 2-ന്റെ 2-ാം അധ്യായത്തില് പരിശുദ്ധാത്മാവ് പറന്നിറങ്ങിയ ആ വലിയ അഭിഷേകം ഇന്ന് നമ്മളുടെ എന്താ പറയാ ശിരസിന്റെ മുകളിൽ അഗ്നിനാവുകൾ പോലെ കത്തി നിൽക്കുവാൻ ദൈവാത്മാവ് നമ്മളെ സഹായിക്കണം. പഴയ നിയമത്തില് എന്താ പറയുക, നമ്മൾ ഓർക്കുന്നുണ്ട്, ദൈവത്തിന്റെ നിയമം കൽഫലകകളിൽ എഴുതിയാണ് മോശയുടെ കൈകളിലേക്ക് ദൈവം കൊടുത്തത്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പുതിയ നിയമത്തിൽ നമ്മുടെ ഹൃദയത്തിന്റെ കൽഫലകകളിലാണ് ഈ വചനത്തെ എഴുതി വെക്കുക. ശിഷ്യന്മാരുടെ മേലാണ് ദൈവത്തിന്റെ ആത്മാവ് പറന്നിറങ്ങിയതെങ്കിൽ ഓർത്തുകൊള്ളുക, ദൈവവചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ മാത്രമേ നിങ്ങൾ എൻ്റെ യഥാർത്ഥ ശിഷ്യന്മാരായിരിക്കുകയുള്ളൂ എന്ന് യോഹന്നാന്റെ സുവിശേഷം 8:31 യേശുക്രിസ്തു പറഞ്ഞു. നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെങ്കിൽ, യഥാർത്ഥത്തിൽ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ശിഷ്യന്മാരെന്നാണ് പറയുക. ശിഷ്യന്മാർക്കാണ് പെന്തക്കോസ്തയുടെ അഭിഷേകം പരിശുദ്ധ അമ്മയോടൊപ്പം കാത്തിരുന്നപ്പോൾ ലഭ്യമായത്. അതുകൊണ്ട് ആ ക്രിസ്ത്യാനികളെന്ന് വിളിക്കപ്പെട്ടത് പോലും എന്നാണ് അന്ത്യോഖ്യായിൽ വെച്ച് ക്രിസ്ത്യാനികളെന്ന് വിളിച്ചത് പോലും ശിഷ്യന്മാരെയാണ്. ആ ശിഷ്യന്മാരെയാണ് യേശു പറഞ്ഞത്, പ്രിയോറിറ്റി നിങ്ങൾ അപ്പനേക്കാളും അമ്മയെക്കാളും ഭാര്യയെക്കാളും മക്കളെക്കാളും ഭർത്താവിനേക്കാളും ഈ ലോകത്തുള്ള എന്തിനേക്കാളും ഏറ്റവും അധികം നിങ്ങൾ എന്നെ സ്നേഹിക്കണം. കാരണം പ്രിയോറിറ്റി നിങ്ങൾ ഇന്ന് ക്രിസ്തുവിന് കൊടുത്താൽ മറ്റെന്തും, എന്താ പറയുക, ലോകത്തെയോ ലോകത്തിലുള്ള മോഹങ്ങളെയോ ഒക്കെ നിങ്ങൾ ഉപേക്ഷിക്കുക. ക്രിസ്തുവിനെ നിങ്ങൾ ഹൃദയത്തിൽ കർത്താവായി പൂജിക്കുക, സ്വീകരിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലേക്ക് പറന്നിറങ്ങും, നിങ്ങളെ ശക്തി പ്രാപിക്കും. ലോകത്തിന്റെ അതിർത്തികൾ വരെയും ദൈവത്തിന്റെ വചനമായി കടന്നു പോകുവാൻ അല്ലയോ മോനെ മോളെ, നിങ്ങളെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിളിക്കുകയാണ്. ഇന്നത്തെ ദിവസം സഭയോട് ചേർന്ന് ഈ സ്വർഗാരോഹണത്തിന്റെ ദിവസം നമുക്കും നമ്മളെ തന്നെ ഒന്ന് ഒരുക്കി, നമുക്ക് ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് നമ്മളെ തന്നെ ഒന്ന് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം, ഒരുങ്ങാം. നമുക്ക് ഈ ദിവസങ്ങളിൽ ബൈബിള് വായിക്കണം, ബൈബിളിലേക്ക് നിങ്ങളെ കൊണ്ടുവരണം. പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ ദൈവത്തിന്റെ ആത്മാവിനാൽ സ്വീകരിക്കണം. ഓർത്തുകൊള്ളുക,
ഏലീശ അഭിഷേകം പ്രാപിച്ചു. ആ ഒരു അഭിഷേകം പോലെ ഏലീശയ്ക്ക് ഇരട്ടിപ്പങ്ക് ലഭിച്ചതുപോലെ ഏലിയ സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുന്നത് കണ്ടാൽ ഏലീശയ്ക്ക് ഇരട്ടിപ്പങ്ക്. മക്കളെ ഓർത്തുകൊള്ളുക, ഏലിയ സ്വർഗത്തിലേക്ക് കടന്നു പോയപ്പോ ഒരു പുതപ്പ് താഴേക്ക് കടന്നു വന്നു. ഏലീശ സ്വർഗത്തെ ആ പുതപ്പ് സ്വീകരിച്ച് ഇരട്ടി അഭിഷേകം പ്രാപിച്ചു. യേശുക്രിസ്തു സ്വർഗത്തിലേക്ക് കടന്നുപോയി, പരിശുദ്ധാത്മാവ് താഴേക്ക് ഇറങ്ങി വന്നു. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനുള്ള ഒരുക്കത്തിന്റെ സമയമാകണം. ദൈവം പരിശുദ്ധാത്മാവിനെ നൽകി നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ ഒരുക്കത്തോടുകൂടി ഇരുന്ന് പരിശുദ്ധാത്മാവിനെ നമുക്ക് സ്വീകരിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളും പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾ സ്വീകരിക്കുക. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.